ഹായ്, എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളോട്. നമ്മളിങ്ങനെ ജീവിച്ച് തീർക്കുകയാണ് അല്ലേ? ആർക്കൊക്കെയോ വേണ്ടിയിട്ടൊരു ജീവിതം. എല്ലാവരുടെയും കാര്യമല്ല, ഏകദേശം ഒരു ഭൂരിപക്ഷം സ്ത്രീകളുടെയും ഒരവസ്ഥ അതാണ്. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്, ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട്, കുടുംബക്കാർക്ക് വേണ്ടിയിട്ട്, നാട്ടുകാർക്ക് വേണ്ടിയിട്ട്, ആർക്ക് വേണമെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ ജീവിച്ചോ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും സമയം നിങ്ങൾ കണ്ടെത്താതെ സ്വയം ജീവിക്കാൻ മറന്നുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോവല്ലേ. നമ്മൾ ഇന്ന് ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ ഈ ഓട്ടപ്പാച്ചിൽ നടത്തുന്നത്? ഒരു കാലത്ത് അവരും നിങ്ങളെ കുറ്റപ്പെടുത്തും. നിങ്ങൾ അവരുടെ അടുത്ത് പരിഭവം പറയാണ്, കുറേ കുറേ കാലം കഴിയുമ്പോൾ അവരുടെ അടുത്ത് പറയാണ്, ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിച്ചു, ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നൊരു പ്രാധാന്യം കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അവർ നിങ്ങളോട് പറയും, ആർക്ക് വേണ്ടിയിട്ട്, ആര് പറഞ്ഞു നിങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു എന്ന് ചോദിക്കും. കുറിച്ച് വെച്ചു. അപ്പോൾ ആർക്ക് നഷ്ടം? അപ്പോൾ ഒരു നിമിഷം നിങ്ങളിങ്ങനെ ചിന്തിക്കും, ശരിയാണല്ലോ ഇവർ പറയണത്. അപ്പോൾ ആരൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ചട്ടക്കൂടിനകത്ത് ഇങ്ങനെ ജീവിച്ച് പോവുകയാണ് നമ്മൾ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എത്ര പേരുണ്ടാവും നമ്മളൊരു കല്യാണത്തിന് ഇറങ്ങുമ്പം ഒന്ന് കണ്ണെഴുതി ഒരു പൗഡർ ഇട്ട് പുറത്തിറങ്ങുമ്പം നല്ല കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാറുണ്ടോ? ഒന്ന് മക്കളടുത്ത് പോകുമ്പോൾ അയ്യോ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ കുടുംബത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും, പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാരെന്ത് വിചാരിക്കും, അവൾ കൺമഷി പൗഡറൊക്കെ ഇട്ട് അല്ലേ, നമ്മളെ കോൺഫിഡൻസൊക്കെ എല്ലാതും കൂടെ പോയി കിട്ടും. ഏകദേശം ഒരു മുപ്പത് കഴിഞ്ഞ സ്ത്രീകളുടെയൊക്കെ ഒരവസ്ഥ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് വയസ്സ് വരെ കുട്ടിക്കാലമാണ്, പെൺകുട്ടി എന്നുള്ള ഒരു ഐഡൻറ്റിറ്റിയിൽ ജീവിച്ചു പോകുന്നു. പിന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോൾ വയസ്സറിയിച്ച് ഒരു സ്ത്രീയായിട്ട് മാറുകയാണ്. പിന്നെ അവരുടെ ഫുള്ളൊരു പ്രൊട്ടക്ഷനോട് കൂടിയാണ് അവരുടെ ലൈഫ്. പിന്നെ ഉള്ളതൊരു കല്യാണം. ആ കല്യാണത്തിലേക്ക് അങ്ങോട്ട് കടക്കുന്നതോടുകൂടി വലിയൊരു കുടുംബത്തിൻ്റെ ഭാരം തലയിലേറ്റിയിട്ട് വേറുള്ളവർക്കും വേണ്ടിയിട്ട് വെച്ച് വിളമ്പാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് അവിടെ ഒരു പ്രാധാന്യമില്ല. അറ്റ്ലീസ്റ്റ് എന്തിനു പറയുന്നു, നമ്മുടെ വീട് എന്ന് പറയാനും കൂടെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പിന്നെയും പറയുന്നത്, ഭൂരിഭാഗം സ്ത്രീകളുടെയും അവസ്ഥ അതാണ്. ഇപ്പോഴത്തെ ജനറേഷനിലെ പെൺകുട്ടികൾക്ക് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും അധികം നേരിടേണ്ടി വന്നിട്ടില്ല. അപ്പം ഒരു തേർട്ടി പ്ലസ് ഏജുള്ളവർ അവർക്കാണ് ഞാൻ ഈ പറയുന്ന കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണം എന്നല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മൾ ചെറിയ ആഗ്രഹങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി അതങ്ങോട്ട് മാറ്റി വെച്ച് നമ്മളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിച്ച് പോവാതെ നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് നിറവേറ്റുക, നമ്മളത് ചെയ്യുക. അത് ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു നമുക്കൊരു ചെറിയൊരു യാത്ര പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു നല്ലൊരു ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. ആരും നമ്മളെ തടസ്സപ്പെടുത്തില്ല. ഒരു പക്ഷേ ആദ്യം ചെറിയൊരു ഇതുണ്ടാവും, നമ്മളത് ചെയ്യാതെ ചെയ്യുന്ന സമയത്ത് പക്ഷേ പിന്നെ അവരും അതിന് യൂസ്ഡായി തുടങ്ങും. അപ്പം നമ്മൾ ആർക്കും വേണ്ടിയിട്ടും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ നമ്മൾ സമയം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടെത്തിയേ തീരൂ. അതൊരു മറ്റുള്ള ആൾ നമ്മൾ നമുക്ക് കൊണ്ടു തരുമൊന്നുമില്ല, അത് നമ്മൾ തന്നെ ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട യാത്രകൾ, ചെറിയ സ്ഥലങ്ങളിലേക്കൊന്ന് യാത്ര പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടുകാർ നമ്മളെ കൂടെ ഇല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സുകളുണ്ടാവും അല്ലേ? അതുപോലെ സാമ്പത്തികമായിട്ട് നമുക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള K S R T C tour പാക്കേജുകളുണ്ട്, അതിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. എന്തിന് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മൾ സന്തോഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പം പഴയതിനെക്കാട്ടിലും കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ കൂട്ടായ്മകൾ, വാട്സപ്പ് കൂട്ടായ്മകൾ, സ്ത്രീകളുടെ തന്നെ വാട്സപ്പ് കൂട്ടായ്മ, അതുപോലെ കുടുംബശ്രീ, അയൽക്കൂട്ടം, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ. അതിൽ അവരെ കൂട്ടത്തോടെ യാത്ര പോവുക, പരിപാടികൾ സംഘടിപ്പിക്കുക. ഓരോരുത്തർ എത്രയോ കഴിവുകളുള്ള സ്ത്രീകളുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ. പാട്ട് പാടാനും എഴുതാനും ബാക്കി ഡാൻസ് ചെയ്യാനും എന്തെല്ലാം കഴിവുകളുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷെ ആ കഴിവുകളൊന്നും പുറത്തെടുക്കാതെ അതെല്ലാം മൂടി പൊതിച്ച് ബാക്കിയുള്ളവർക്ക് കാര്യങ്ങൾ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിച്ച് പോവുക. പക്ഷെ ഞാനീ പറഞ്ഞല്ലോ നേരത്തെ, പുറത്തേക്ക് വന്ന ആളുകളുണ്ട് ഇതൊക്കെ തിരിച്ചറിഞ്ഞ് അവരൊക്കെ ഇപ്പോൾ എന്ത് ഹാപ്പിയെന്നറിയാം. പക്ഷെ അത് വിചാരിച്ചിട്ട് അവർ ചുറ്റിപ്പറ്റി ജീവിച്ചിരിക്കുന്ന അവരെ മക്കൾക്കോ അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്കോ കുടുംബങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇവരിതിന് സമയം കണ്ടെത്തുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് മൂഡ് സ്വിങ്സ് കാര്യങ്ങൾ, കുറച്ചൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെനോപോസിൻ്റെ ടൈമായി കഴിഞ്ഞാൽ അപ്പം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഹോർമോണൽ മാറ്റങ്ങൾ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഒരു സ്ത്രീ കടന്നു പോകുന്നതെന്നറിയാം. അപ്പം ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലും കാര്യങ്ങളിലൊക്കെ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പം അവർ കൂടുതൽ ഹാപ്പി ആവുകയാണ് അവർ. അപ്പോൾ ഈ കുടുംബത്തിനോടുള്ള അറ്റാച്ച്മെൻറ്റും കൂടുകയാണ് അവർക്ക്. കാരണം അവർക്ക് കുറച്ചും കൂടി ഒരു ഫ്രീഡം, ഒരു സന്തോഷം കൊടുക്കുമ്പം അവരുടെ കുടുംബത്തിലും ആ ഒരു സന്തോഷം കൊണ്ടുവരാൻ പറ്റും. അപ്പം നിങ്ങൾ, എനിക്കിതേ ഒറ്റ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ജീവിക്കുക, നിങ്ങൾ ജീവിക്കുക, നിങ്ങളുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ, സന്തോഷങ്ങൾ, അതിൽ സമയം കണ്ടെത്തുക, അതിന് സമയം കണ്ടെത്തുക. അങ്ങനെ നിങ്ങളും ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയിട്ട് വേണം നിങ്ങൾ പോവാൻ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.